മുണ്ടക്കയം കടകളിലൊക്കെ ഇഷ്ടംപോലെ പൊറോട്ട കിട്ടും.
അമ്മ കണ്ണിൽ കണ്ണില് കണ്ണിൽ കണ്ണിൽ മൂന്നും.
ഒരു കണ്ണിലും ഇല്ല. ഒന്ന് പോയേ. ആഹാ,
ഇങ്ങോട്ട് നോക്കിയേ.
എങ്ങനെയുണ്ട്?
ഞാൻ പൊന്നെ ചേട്ടാ, അലാവുദ്ദീനും അല്ല, അലാവുദ്ദീൻ അത്ഭുതങ്ങളൊക്കെ പോയി അതിനകത്ത് കണ്ടല്ലേ.
ഇപ്പൊ ഇപ്പൊ ഉറപ്പിച്ചോണം ആൾക്ക് അത് ലൂസാന്നുള്ളത്.
ജേ
ആ, ഫുൾ ലൂസ് ഉള്ളതിൻ്റെ അടുത്ത് അര ലൂസെങ്കിലും ഇല്ലാതെ എങ്ങനെ ജീവിക്കും?
ഞാൻ പറഞ്ഞത് മൊത്തം പറഞ്ഞില്ല, ഓഫ് ചെയ്ത് എനിക്ക് പറഞ്ഞിട്ട് വേണം പോകാൻ. എനിക്ക് കുറച്ച് ദിവസം മതി, ഇത് വില്ലൻ ലുക്കുണ്ട്. എനിക്ക് എനിക്ക് രതീഷിനോട് അതേ ഷേപ്പ് തോന്നുന്നു. അതന്നെ അങ്ങനെ കൃഷ്ണ എപ്പോഴും ഞാൻ ഇങ്ങനെ കണ്ടിട്ടുള്ളൂ, അതുകൊണ്ടായിരിക്കും. നീ വരുന്നില്ല പിന്നെ നീ ഒരുങ്ങിയോ രാവിലെ?
ചുമ്മാ.
ഏ നല്ല ചെരുപ്പ് എടുത്തിട്ടേക്ക്. അല്ല, എൻ്റെ അവിടെ എൻ്റെ അവിടെ.
അത് അവിടാ.
ഓക്കെ, എന്നാ ഇറങ്ങിക്കോ. ഇറങ്ങിയിട്ട് അതെടുത്ത് ഞാൻ ഇതൊന്ന് പേ ചെയ്യട്ടെ. പിന്നെ സ്റ്റക്കായി ഫോണ്.
എനിക്ക് പഴയ ഫോൺ മതി, പക്ഷെ പഴയതിപ്പോ ഒന്നിനും കൊള്ളത്തില്ല.
ഇങ്ങനെ വന്നോണ്ടിരിക്കുക ഇത്രയും ഇതുണ്ടായിട്ട്. ബാഗ് വേണേ പിടിച്ചോണേ. ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നാരായണിക്ക് ബാഗും ഇല്ല, ഒന്നുമില്ലേ. നാരായണി ഭയങ്കര ഇതാണ്.
എനിക്കെന്തിനാ വായിക?
ഇല്ല.
എൻ്റെ കയ്യിലൊന്നും ഇല്ലല്ലോ.
ശമ്പൂട്ടാ, ഓയ് ഉമ്മ, ഫോൺ എടുത്തൊന്ന് നോക്കിക്കോട്ടെ. എൻ്റെ ഫോൺ തന്നെയാണല്ലോ അല്ലേ? ശമ്പൂട്ടാ, ഓയ്, ദേ പോവാ.
ആ, ഈ ഡ്രസ്സിന്റെ കൂടെ ചെയ്തു.
ആന്നോ? പൊക്കോട്ടെ, വരാത്ത എന്നാ?
കൈവിട്, കൈവിടൂല, വിടൂല.
സൈഡിലിടമ്മേ. അത് ഈ അന്ന് ഇടല്ലേ? ഇതെന്തൊരു കോലമാ ഇങ്ങനെ ഇടുന്നേ? ഒരുമാതിരി.
ബൈ. ഞങ്ങൾ അമ്മയുടെ ഭർത്താവിന്റെ അടുത്ത് പോവാണേ.
എന്നാ കാണിക്കുവാണോ? ഇതിന് മോൻ തെറിപ്പിച്ചേക്കുന്നേ.
ഇഷ്ടപ്പെട്ടില്ലേ ഞാൻ അമ്മയുടെ ഭർത്താവിൻ്റെ അടുത്ത് പോകുന്നത്? ഞാൻ പോകുന്നില്ല, നോക്കൂ. പൊക്കോളാൻ പറഞ്ഞ, അമ്മയോട് പോകാൻ പറഞ്ഞ, അമ്മയ്ക്ക് പറ്റത്തില്ല പോകാന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഞാൻ കൂടെ പോയത്. എല്ലാം കൂടെ പറയരുത് അല്ലേ നാരായണി?
ഞാനാണ് ഏത് പെർഫ്യൂം എടുത്തിട്ട് അടിച്ചത്? അതൊന്നും അല്ലായിരുന്നു പെർഫ്യൂം. ഞാൻ എടുത്തിട്ട് വായിനകത്തിട്ടായിരുന്നു.
അത് തന്നെ ഞാൻ എടുത്ത്.
പിന്നെ അത് മുന്നേ നീ അടിക്കുന്നത് ഞാൻ കണ്ടായിരുന്നു.
ഇല്ല, ഞാൻ നോക്കി.
ഈ കയ്യിലല്ലേ ഒന്നുമില്ലാത്ത
അമ്മ ഇല്ലല്ലോ, ഞാൻ എന്നാ ചെയ്യാനാ?
മേടിച്ചൊന്നും എന്തേ?
അത് ഊരിപ്പോയില്ലേ?
ചേട്ടാ ശ്യാമളമ്മ നോക്കിക്കോണേ. പണക്കമാണോ മുത്തേ? ആണോ?
അമ്മ അത് താഴെ അടിച്ചോണ്ട് തോന്നുവാ.
ഒരു സെക്കൻഡേ, ഒരു സെക്കൻഡ്. നീ വന്നേ, നീ വാ, ഒരു വാടി, ഒരു പ്ലീസ്.
എന്നാ പോയടി, പോ പോ പോളിയെന്ന്.
എടി ഈ പിണങ്ങിയ പോലെ പോന്നേ. ഏ ചേട്ടാ, ഈ ആറ്റിറ്റ്യൂഡ് ആണല്ലോ. അമ്മ അമ്മ അങ്ങനത്തെ മുന്നോട്ട് പോകണം. അത്ര ആർക്കെങ്കിലും വേണ്ടിയാണോ?
എന്നാടി പരിപാടി?
അപ്പ അപ്പ ഏ അടിച്ചോ?
ആര്?
പൈസ അടിച്ചപ്പാ?
ഉം.
ഏ ഏതാണ്?
ഉം.
എവിടെയാ പഠിച്ചേ? ടിമ്പളോ കത്തുക?
ഉം. ഉം. മാറ്റിക്കൊണ്ടിരിക്കാൻ തന്നെ ഇങ്ങനെ ടി വി വെച്ചേക്കുവാ അല്ലേ?
അയ്യോ തൊമ്പാ. അപ്പ ജയനാ വരാത്തെ?
ഉം. വരും.
എവിടെ പോയതാ?
ചേച്ചാച്ചി എടുത്ത്
ചേച്ചാച്ചിക്ക് കറി കൊടുക്കാൻ പോയി.
കറി കൊടുക്കാനൊന്നുമല്ല, ചുമ്മാ പോയതാ. ശ്യാം നാരായണിയെ വിളിച്ച് ചേച്ചാച്ചി അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു. അതിന് വേണ്ടി നാരായണിയും കൂടെ കൂടെ പോയതാ.
ചേച്ചാച്ചി എന്തേ? ചേച്ചാച്ചി വിളിച്ചാലോ?
ഓ വേണ്ട.
ചേച്ചാച്ചി വരാത്തെ?
ആ ഉം. ഉം.
പണം വെക്കുവോ?
വേണോ? ഏ? ഏ?
എന്നാ
അല്ല. ആ, പോടാ. ആ, അത് കുഞ്ഞെനിക്ക്. അപ്പ അപ്പ കഞ്ഞിവെള്ളം ഒഴിക്കുന്നില്ലേ? കഞ്ഞിവെള്ളം ഒഴിക്കുന്നില്ലേ?
എവിടെ?
അപ്പുറത്ത് ദേ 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 ചെടിയില്. ഏ?
എനിക്ക് എനിക്ക്
ഒഴിക്കോ?
പറ്റ മാറിക്ക് മാറിക്ക് മാറിക്ക്. ഒന്നുമില്ല.
അവിടെ വെച്ചാലേ
നോക്കാം.
വീണ്ടും വേണ്ടേ? വീണ്ടും പെട്ടെന്ന് എടുക്കണ്ടേ? എന്താ പറയാൻ ജയമ? ആ എന്താ?
ആ
ഏ? പെട്ടെന്ന് എന്ത് ചെയ്യും?
വരട്ടറി
ആര്?
ജയനാരായണി.
ഇവിടെ അപ്പൊ ഏതാ
എവിടെ പോയാ?
ജത്താച്ച എടുത്ത്
എന്തിനു പോയതാ?
കാണാൻ വർത്താനം പറയണ്ടേ?
ആരെ? ഉം? ആരെ കാണാനാ?
ഇവിടെ എന്താ ഇവിടെ പൊറോട്ടയാ.
ആണോ? എവിടെ ആണോ?
പാലായില് പൈകയില് പാലായില് പിന്നെ പൊറോട്ടയും സാമ്പാറും
പയ്യെ പൊറോട്ടയാണോ? ആര് പറഞ്ഞു? ആ, ആര് പറഞ്ഞു? പൊറോട്ട സാമ്പാറോ? ഉം.
മതിയോ?
ആ മതി. ഏ
ഞാനൊന്നും കഴിച്ചില്ലല്ലോ.
കഴിച്ചില്ലേ? നീ കുറച്ച് മുമ്പേ ചോറുണ്ടിട്ട് മിച്ചം വെച്ചിട്ട് പോകുന്നേ ശ്യാമളമ്മ പറഞ്ഞല്ലോ.
നമുക്ക് ചോറ് കൂട്ടി ചോറുണ്ടാലോ?
എന്നാ?
പപ്പടം കൂട്ടി.
ഓ വേണ്ട, കുറച്ച് കഴിയട്ടെ, സമയമായില്ല.
അല്ല, കഞ്ഞി വെച്ചാലും രാവിലെ വരും എന്നാ വരുമെന്ന് പറയുമ്പോൾ ഇച്ചിരി ചോറ് വേണ്ടേ? ഉം.
ജയനെന്താ
എന്തിയോ എന്തിയോ ജയച്ചാച്ചി എന്നാ പറഞ്ഞേ?
വിശക്കുന്നുണ്ട്.
പാത്രം എടുത്തുണ്ടോ?
ഏ
പാത്രം.
ചോറുണ്ണാ വന്നിട്ടുണ്ട് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. എനിക്ക് ചോറ് വേണമെന്ന് പറഞ്ഞു. സന്ധ്യയായപ്പോഴത്തേക്ക് ചോറുണ്ണാ.
ഇത്ര നേരം അവിടെ നിൽക്കുമായിരുന്നു നിങ്ങൾ. ജയനെന്തിനാ വിളിപ്പിച്ചേ?
ഏ
ജയച്ചാച്ചി എന്തിനാ വിളിപ്പിച്ചേ?
ആ എനിക്ക് ആ ചേച്ചാച്ചനോ വെറുതെ ഒന്ന് കാണാൻ
കണ്ടില്ലേ? നിങ്ങളെ കണ്ടിട്ടില്ലേ?
ഇല്ലായിരിക്കും. പിടിച്ചു. ഇത്രയും ചോറ് എന്തിനാ മോഹടി പോയത്?
അപ്പൊ ഇതെന്താ അപ്പ
ആ അത് ചോറുണ്ട് കഴിഞ്ഞിട്ടുള്ള
ഇതെന്താ?
ആ ഇളക്കല്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ?
വീട്ടിലോട്ട്
നീ ആകട്ടെ ഇളക്ക്. വല്ല വല്ലവരുടെ അടുപ്പിൽ അങ്ങോട്ട് മാറ്റി വെക്ക്. എരിവൊന്നും പറഞ്ഞ് പിന്നെ മാറ്റി വെക്കണം.
വെച്ചപ്പോ ഇത് വെപ്പിക്കരുത് മതിയോ?
മതിയോ? എന്നാ പെട്ടെന്ന് ചോറുണ്ടോ മൊത്തം?
അടിപൊളി. ഇങ്ങോട്ട്.
അഞ്ചു മണിയോ? ഇപ്പൊ സമയം എത്ര? ആ, ഏഴ് മണി. പിന്നെ അവക്ക് മേടിക്കാൻ താഴെ കടയിലൊക്കെ കയറി.
അപ്പൊ സാധനത്തിന്റെ പേന ഇത്.
നീ ചോറിന് കഴിഞ്ഞ് പറയാം.
ചേച്ചാച്ചനെ വിളിച്ചോ?
ചാച്ചാ ഇപ്പൊ വിളിച്ചു, നമ്മൾ വന്നോണ്ടിരിക്കുന്നു.
ഉം.
പിന്നെ ഞാൻ പറഞ്ഞു താഴെ അങ്ങോട്ട് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു.
അതെന്താ?
ഇല്ല, അതില്ലതേ ഉള്ളൂ.
ശ്യാമമ്മ, ചായ.
ഉം. ഉം.
ശ്യാമമ്മ, ശ്യാമമ്മ, ചായ കുടി.
എന്നാ കൂട്ടാ കുടിക്കാം, തണുക്കട്ടെ.
ഇവിടെ കത്ത് കുടിക്കും.
ചൂടുണ്ടോ അമ്മേ?
അടിപൊളിയാണോ? കഴിച്ചോ?
ഫോട്ടോ അത് പറഞ്ഞു. കരിങ്കാളിയുടെ ഫോട്ടോ എന്തിയപ്പേ?
കരിങ്കാളിയോ?
ആ
നമ്മൾ എന്നെയാണോ വിളിക്കുന്നത് അങ്ങനെ?
ആരില്ല.
ഫോട്ടോ എന്തി?
നിന്നോടാരും പറഞ്ഞ അവിടെ കരിങ്കാളിയാണ്? സത്യോ?
കാണിച്ചേ. എന്റെ കരിങ്കാളി, കരിങ്കാളിയുടെ ഫോട്ടോസ്.
ഞാൻ മറ്റേ ഫോട്ടോ ഇല്ലേ, വലിയ പൊട്ടൊക്കെ തൊട്ടിട്ട് കറുത്ത ഉടുപ്പിട്ട്.
അതിനാ ഞാണ്ടിരുന്നു. അത് മാത്രമുള്ള കരിങ്കാളി.
അമ്മേനെ വിളിക്കുന്ന വേറെ, അതിലും ഭേദം ഞാൻ തന്നെ.
അമ്മേനെ പേരെടുക്കുന്നത് കരിങ്കാളിയിലല്ല, എരുമേന.
പിന്നെ എരുമയോ?
ആ
ആരാ പറഞ്ഞ എരുമ?
അത് ഞാനല്ല.
ചേച്ചി പേരിട്ടതാ എരുമേന.
ആ, അത് ശരി.
എരുമയും കടുങ്കാ കരിങ്കാളി.
ഇത് എരുമ, ഇത് അപ്പുറത്ത്, ഇത് ഇത് കരിങ്കാളി, ഇത് പൊട്ടക്കത്തട്ട്,
ഏതാ എരുമ? ഈ എരുമയോ? ഇതോ?
ഇത് പൊട്ടക്കത്തട്ട ജയമല്ല എരുമ പൊട്ടക്കത്തട്ട്.
നിന്റെ അമ്മയല്ലേ? അത് തന്നെ ഞാനാ അത്.
എരുമയെ കാണിച്ചതാ. എരുമയുടെ ഫോട്ടോ എന്തി അമ്മ? അപ്പൊ എരുമയുടെ ആ അതേ വന്നല്ലോ. ദേ ഇത് ഇതാണ് ഇത് ദേ സന്ദനൊക്കെ തട്ടൊരു ബുഷൊക്കെ തട്ട്. ഇതാണ് എരുമ.
ഏത് ഫോട്ടോയാ അമ്മേ?
ദേ ഇത്
ഞാൻ പള്ളി നിൽക്കുന്ന ഫോട്ടോ.
ഒരു കരിങ്കാളിനെ കാണിച്ചു.
അത് ആ കയ്യിലൊരു കുഞ്ഞെരുമ ഇരിപ്പുണ്ട്, നീ കേട്ടോ, ചെറുത് കണ്ടോ?
കരിങ്കാളി എവിടെയമ്മ? ആ അതെ ഇത് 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 ഇതാണ് മൂടിയൊക്കെ.
അതേതാ? അതേത് ഫോട്ടോ അമ്മേ?
ഒരു വേറൊരു കരിങ്കാളി കാണിച്ചു തരാം. ആ ഇത് ക്രിസ്മസ് ഒക്കെ ഇട്ട് ഇത് ക്രിസ്മസ് തപ്പിയൊക്കെ ഇട്ട് ഞാൻ അറിയാൻ കരിങ്കാളിന്. ആ അതെ അതെ വന്നല്ലോ. ഇത് ഇതാണ് കരിങ്കാളി പൊട്ടൊക്കെ തട്ട്. കണ്ടാ കരിങ്കാളിനെ
നീ ആരാ അന്നേരം? നീ ആരുമല്ലേ?
മുർക്കോലി.
മൂർക്കോലി.
അത് അവള് തന്നെ പറഞ്ഞിട്ടുണ്ട് മൂർക്കൂലി.
എന്തേ
മൂർക്കോലി
ഇവിടെ മൂർക്കോലി
മൂർക്കോലി ഇല്ല അങ്ങോട്ടൊന്നും. അന്നേരം മൂർക്കോലി. ആ എന്റെ മൂർക്കോലി കയ്യിരിക്കുന്നു, മാമിയുടെ കയ്യിരിക്കുന്നതാണ് മൂർക്കോലി.
മിടുക്കൻ.
മേടുക്കി. അന്നേരം മൂർക്കോലി ഇല്ല ഇവിടെ. ആ വേണ്ട മൂർക്കോലി.
ഇത് ഇത് ചേച്ചാച്ചിയുടെ പേര് വിളിക്കുന്ന മൂർക്കോലിന്ന്.
ഏതാ മൂർക്കോലി? ഇതാരുമില്ലേ? അതാരാ?
അപ്പ
ഓ അങ്ങനെ.
അപ്പ മീശ അടിച്ച്.
മിസ് പഠിച്ചോ?
ആ ഇത് മീശ. ഇത് നാരായണ ചേച്ചി ജയമയുടെ.
ദേവമ്മയുടെയോ? നീ ആരാ? നീ ആരുടെയാ?
ഇതെവിടെ സ്ഥലോ? കൊടുങ്ങ ചാച്ചിയുടെ വീട്. ഇതാ സ്ഥലോ? കൊടു കൊടുങ്ങ കൊടുങ്ങ കൊടുങ്ങ. ഇത് ഇത് അതെ അത് സ്കീം പോയില്ലേ അത്.
അവിടെയാ?
ഐസ്ക്രീം ബാറോ?
ആ അപ്പോ ഇതാണ് കട ഹോട്ടൽ ഹോട്ടൽ അലസ്കൻ ഹോട്ടൽ.
അതെന്നെ ബാറാ? ഓ ശരി. അത്
അന്നേരം അടുത്തങ്ങാണ്ടത്.
ജയമയും അപ്പയും കൂടെ ഹോട്ടലിൽ പോയി ചായ കുടിച്ചില്ലേ ജയമ. ഇതാണ് ഹരിസ്കറി. ഉഫ്. ഇതാ ഇത് മൂർക്കോലി ഉണ്ട്. ഇത് കരിങ്കാളി, ഇത് മൂർക്കോലി. ഇത് മൂർക്കോലി സംഭവിക്കും.
നീ സ്വന്തമായിട്ട് പേരിടുവാണോ?
അമ്മ ഇതാ അമ്മ ഇത് ഇത്
ആരൊക്കെയാ നീ പറ.
ഇതാ പൊന്നി.
ഈ ഫ്രണ്ട് നിൽക്കുന്ന ആരാ? പൊന്നിയോ?
ഉം.
ഇത് മാമിയാ, രതിക മാമി. ഇതാ ചേച്ചി മമ്മു ചേച്ചി. ഇത് ജയമ്മ. ഇതാരാ?
പൊന്നി പൊന്നി എവിടെ?
ഇത് ഇതാരാ? ഇതാരെന്ന് പറഞ്ഞേ?
ഏത്?
ഇതാരാ?
അക്കു.
ഇത് അക്കുവാണോ? ഇത് ഇത് പിന്നെ ആരാ അത്?
ഏത്? അല്ല, ഇതാരാ?
പൊന്നു കുഞ്ഞമ്മ. അതിന്റെ പുറകെ പൊന്നിയമ്മ, അരുന്ധതി ചേച്ചി, മാളു ചേച്ചി, ദേവി കുഞ്ഞമ്മ, ശ്യാമ മാമി, അനില മാമി, നാരായണിതേ നിൽക്കുന്നു.
അമ്മ പറയട്ടെ.
നാരായണ ചെരുപ്പ് നല്ല രസമുണ്ടായിരുന്നു.
അമ്മ പൊന്നി എവിടെ?
ഏത് പൊന്നിയാ?
പൊന്നിയമ്മയുടെ
പൊന്നിയമ്മ തേണ്ടിരിക്കുന്നു, ബ്ലൂ ഇട്ട് കേട്ടോ.
ആ പൊന്നി പൊന്നി കുഞ്ഞമ്മ.
ദിവ്യ കുഞ്ഞമ്മ ഒഴിച്ച ബാക്കി എല്ലാ കുഞ്ഞമ്മമാരോട്. അപ്പൊ ദിവ്യയുടെ എൻഗേജ്മെന്റിന് പോയതാ, ഫോണില്ല. ബാക്കി എല്ലാവരും ഉണ്ട്.
ഒരു സൂത്രം കൊടുത്തരാം.
വേണ്ട.
ഇത് കടങ്കാളി.